ഹായ് ഹലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ ഒരു പാക്കിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഡിസ്പാച്ച് ഡേറ്റ് ആണ്. അപ്പോൾ നമ്മുടെ പാക്കിങ് ഞാൻ സ്പീഡപ്പായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങളോട് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ചുറ്റുപാടുള്ള കാര്യങ്ങൾ, നമ്മുടെ തൊടിയിലും പറമ്പിലും ഒക്കെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മുടെ വീട്ടമ്മമാരായിട്ടുള്ളവർക്കാണ് ഞാൻ പ്രത്യേകമായിട്ട് പറയണത്. അവർക്ക് ഒരുപാട് പ്രോഫിറ്റ് നേടിത്തരാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. ഞാനിത് ചെയ്യാതെയല്ല നിങ്ങളോട് പറയണത്, ചെയ്തുകൊണ്ടാണ്. കാരണം നമുക്ക് ഇത് ഓർഗാനിക്കാണ്, അതുപോലെ തന്നെ ഹോം മെയ്ഡാണ്. അപ്പോൾ ഈ നല്ലതിന് എപ്പോഴും ആളുകൾ കുറേ കുറേ പേരുണ്ടാവും. അതെൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് ഞാൻ പറയണത്. അപ്പോൾ നമ്മൾ സത്യസന്ധമായിട്ട് നമ്മൾ ജോലി ചെയ്യാനായിട്ട് തയ്യാറായാൽ നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിക്കാനും ആളുകളുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അവർക്കത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പിന്നെയും വാങ്ങിക്കണം അവർ. കാരണം അവർക്കതിൻ്റെ ഒരു ഗുണം കിട്ടിയാലാണ് പിന്നെയും വാങ്ങിക്കുക. അതേപോലെ അവർക്കതിൻ്റെ ക്വാളിറ്റി മനസ്സിലായാലാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക. അപ്പോൾ നമ്മളൊക്കെ ആ ഒരു ചിന്ത വേണം. അപ്പോൾ നമ്മൾ സത്യസന്ധമായിട്ട് തന്നെ വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നമ്മളിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ പൊടികൾ, ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊടികളെ കുറിച്ച്, ഹെർബൽ പൗഡേഴ്സ്, അതായത് നമ്മുടെ എല്ലാ സ്കിൻ കെയർ പ്രോഡക്ട്സുകളിലും അതേപോലെ സോപ്പ്, ഫേസ് വാഷ് ഉണ്ടാക്കാൻ, അതുകൂടാണ്ട് നേരിട്ട് നമ്മൾ കുറേ ഫേസ് പാക്കുകൾ, ഫേസ് ക്രീമുകൾ അതിലൊക്കെ ഉപയോഗിക്കുക. ഇത് നേരിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. നമ്മുടെ വീഡിയോസിൻ്റെ സ്ഥിരം കാണുന്നവർക്കാണെങ്കിൽ അറിയാം. അപ്പോൾ ആ അതിന് നേരിട്ട് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഇത് വാങ്ങിച്ചിട്ട് അതിൽ എളുപ്പത്തിലുണ്ടാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കിറ്റായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു രണ്ട് മൂന്ന് കസ്റ്റമറിനുള്ള പാക്കിങ്ങാണ്. പക്ഷേ ഇത് ബൾക്ക് ഓർഡറാണ്. അപ്പം അതിൽ ഞാൻ കുറച്ച് നിങ്ങൾ കാണിക്കണുള്ളൂ, പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കണത് കേട്ടോ. ഫോണിലെല്ലാം നമ്മൾ സ്റ്റാൻഡിൽ വെച്ചിട്ട് എല്ലാ ഭാഗം കാണിക്കാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി അതിൻ്റെ നേരം വൈകുമല്ലോ, അതുകൊണ്ട്. അപ്പം നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കുന്നു. നമ്മൾ മറ്റേ പൗഡേഴ്സൊക്കെ നമ്മൾ പോളിത്തീൻ കവറിലോ അല്ലെങ്കിൽ കോസ്മെറ്റിക് ഗ്രേഡുള്ള ജാറുകൾ, അതുപോലത്തെ ജാറുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലാം ഫേസ് ജെല്ലാണെങ്കിലും ക്രീമാണെങ്കിലും ഹെർബൽ പൗഡേഴ്സ് ആണെങ്കിലും ഒക്കെ പാക്ക് ചെയ്യാൻ പറ്റിയ പല മോഡല്, പല ഇപ്പോഴത്തെ മാർക്കറ്റിൽ നമുക്ക് അത്ര നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ഒരു പ്രോഡക്റ്റ് ഗുണനിലവാരം ഉണ്ടെന്ന് അവരുപയോഗിക്കുന്നതിനാളും മുൻപ് നമ്മൾ പറയുമ്പോഴാണ് അറിയുന്നത്. സാധാരണ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ കട ഷോപ്പുകളിൽ ബ്യൂട്ടി ഷോപ്പുകളിലൊക്കെ പോയിട്ട് അവർ വാങ്ങിക്കുമ്പോൾ അവർ അത് നോക്കുന്നത് അവരുടെ പുറത്തെ കാര്യങ്ങളാണ് നോക്കുക, അല്ലേ? നമ്മളിപ്പോൾ ഓൺലൈനിലാണെങ്കിൽ മാത്രമാണ്, നമുക്കൊരു ചാനലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതിൻ്റെ ക്വാളിറ്റി പറഞ്ഞു കൊടുക്കാൻ പറ്റുക, ഗുണം എന്താണെന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുക. അല്ലാത്ത സമയങ്ങളിൽ അവർ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നത് എങ്ങനെയാണ്? അതിൻ്റെ ഒരു പാക്കിങ് കണ്ടിട്ട് തന്നെയാണ്. അപ്പോൾ പാക്കിങ് മാത്രം പോരാ, ഐറ്റം നന്നാവണം, അത് നമ്മൾ ശ്രദ്ധിക്കുക. അതുകൂടാണ്ട് പാക്കിങ് ഇത് കണ്ട് വാങ്ങിക്കുന്നവർക്ക് പാക്കിങ്ങാണ് അവരുടെ കണ്ണിൽ, കണ്ണ് ഉടക്കി നിൽക്കേണ്ടത് നമ്മുടെ പാക്കിങ്ങിലാണ്. അപ്പോൾ അതിന് നമ്മുടെ ഇപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് അട്രാക്റ്റീവായിട്ട് കൊടുക്കാൻ പറ്റുന്ന മോഡൽസുകളൊക്കെ ബോട്ടിൽസ് ആണെങ്കിലും അതേപോലെ എല്ലാം അവൈലബിളാണ്. അപ്പം അതേപോലെ നമുക്ക് നമ്മൾ ഇപ്പം നിങ്ങൾ എന്നെ കേട്ടുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് മറ്റുള്ള ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ട് ഇത് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ, കുറഞ്ഞ രീതിയിലൊക്കെ ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ, അതായത് അവർക്ക് ഈ കണ്ടെയ്നർ ജാർസൊക്കെ നമുക്കൊരു അഞ്ചെണ്ണം പത്തെണ്ണമായിട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ വളരെ റേറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവർക്കും കൂടി ഒരു ഉപകാരപ്രദമായിട്ടാണ് ഞാൻ ഇത് തുടങ്ങിയത്. കാരണം അവർക്ക് ഇപ്പം അഞ്ചോ പത്തോ എത്ര വേണമെങ്കിൽ നമ്മുടെ നിന്ന് എടുക്കാം. പക്ഷെ അവർക്ക് ഈ ഓൺലൈൻ മാർക്കറ്റിൽ നിന്ന് കോമൺ ആയിട്ട് വാങ്ങിക്കുന്നതിനേക്കാൾ റേറ്റ് കുറവിൽ നമ്മൾ കൊടുക്കും. അതാണ് ഹോൾസെയിൽ പ്രൈസിനേക്കാളും നിസ്സാരം, അത്രയും നമ്മളത് വാങ്ങിക്കുന്നവർക്കറിയാം, അത്ര പെർസെൻറ്റേജ് മാത്രമേ നമ്മളതും ഒരു ചെറിയൊരു മാർജിൻ ഇടുള്ളൂ. ഹോൾസെയിൽ പ്രൈസ് എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് മറ്റുള്ളവരെ മറ്റുള്ള മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് കമ്പ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മനസ്സിലാവുമല്ലോ, റേറ്റ് നമുക്ക് സെർച്ച് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ റേറ്റും അവരുടെ റേറ്റും ഒക്കെ. അപ്പോൾ തുടക്കക്കാർക്ക് അധികം ചിലവ് ഇല്ലാതെ ഒന്ന് പച്ച പിടിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിത്. അതുകൂടാണ്ട് ബൾക്ക് ഓർഡറായിട്ട് എടുക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ ഞാൻ ഈ ആദ്യം സ്കിൻ കെയറൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ആഗ്രഹിക്കാറുണ്ട് എന്ന് വെച്ചാൽ നമ്മളെല്ലാം ചെയ്യണു, പക്ഷേ ഇനി പാക്കിങ്ങിന് ഐറ്റംസ് വേണ്ടേ എന്ന് പറഞ്ഞിട്ട് ആദ്യം നമ്മളത് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരു കണ്ടെയ്നർ ജാർ അക്രിലിക്കിന് നല്ലത് കൊടുക്കണമെങ്കിൽ നല്ലത് കിട്ടണമെങ്കിൽ ഒരെണ്ണത്തിന് എന്തായാലും ഒരു അമ്പതിന് മേലെ വരുന്നുണ്ട്. അത് ഏത് ആപ്പിലാണെങ്കിലും നമ്മൾ നോക്കി കഴിഞ്ഞാൽ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ പറഞ്ഞതുപോലെ അങ്ങനെ ചെയ്താൽ നമുക്ക് പ്രോഫിറ്റിൻ്റെ ഈ റേറ്റാണ് നമ്മളതിൽ പോണത്. നമുക്കപ്പോൾ ആ ഒരു ചാർജും കൂടി നമ്മൾ കസ്റ്റമറിൻ്റെ ഈടാക്കേണ്ടി വരികയാണ്. അപ്പം അപ്പം ഞാൻ എന്ന് വെച്ചാൽ ചെയ്തത് അങ്ങനെ വാങ്ങിച്ചില്ല, ഞാൻ ബൾക്കായിട്ട് തന്നെ വാങ്ങിച്ചു. അപ്പം ബൾക്കായിട്ട് വാങ്ങിക്കുമ്പോൾ നമ്മൾക്ക് ഒരു നൂറെണ്ണം നൂറ്റമ്പതെണ്ണമൊക്കെ എടുത്താലാണ് നമുക്ക് ഹോൾസെയിൽ പ്രൈസിന് കിട്ടുക. അപ്പം പക്ഷെ നമുക്കതാണ് പറ്റുള്ളൂ, നമുക്ക് മാക്സിമം ഗുണനിലവാരത്തോടെ എന്നാൽ നമുക്ക് ഈ കോമൺ ആയിട്ട് കിട്ടുന്ന മാർക്കറ്റുകളിൽ നിന്നും കുറച്ച് കുറച്ച് താഴ്ത്തിയിട്ട് വേണം നമ്മൾ സെയിൽ ചെയ്ത് തുടങ്ങാൻ. ക്വാളിറ്റി മനസ്സിലാക്കിയാൽ അവർ എത്ര റേറ്റ് കൂടിയാലും നമ്മുടെ അടുത്തേക്ക് വന്നോളും. അത് വെച്ചിട്ട് നമ്മൾ അങ്ങനെ അങ്ങ് കയറ്റിയിടാൻ പാടില്ല. അതിനൊക്കെ ഓരോ കാര്യങ്ങളുണ്ട്, അതിനനുസരിച്ച് മാത്രം ഇടാം. അപ്പം ഞാൻ പറയണത്, അപ്പം അങ്ങനെയുള്ളവർക്ക്, അപ്പം നമുക്ക് ആ ഒരു ഇതിലൂടെ കടന്നു പോയിട്ടുള്ള കാര്യം എനിക്കറിയാം. അപ്പം അങ്ങനെ ഇപ്പോൾ എന്നെ പോലെ ആദ്യം ഇപ്പോൾ ആരംഭിക്കുന്ന ആളുകൾക്ക്, അപ്പോൾ നിങ്ങളൊരു അഞ്ചെണ്ണായാലും നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ നേർപകുതിയേക്കാളും കുറവിനാണ് നമ്മൾ കൊടുക്കുന്നത്. കോമൺ ഓൺലൈൻ മാർക്കറ്റാണെങ്കിലും പുറത്ത് പോയി വാങ്ങിക്കുകയാണെങ്കിലും റീറ്റെയിൽ പ്രൈസ് ഉണ്ടല്ലോ, അതിനേക്കാളും കുറവായിട്ടാണ് നിങ്ങൾക്ക് ഈ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നമ്മൾ തരുന്നത്. മറ്റേത് നൂറും അമ്പതെണ്ണം എടുത്താൽ അങ്ങനെ കിട്ടുള്ളൂ, അമ്പതെണ്ണം കിട്ടില്ല. നൂറാണ് ഹോൾസെയിൽ പ്രൈസ് കുറഞ്ഞ ക്വാണ്ടിറ്റിയൊക്കെ ഞാനൊക്കെ എടുക്കുന്ന സ്ഥലത്തുനിന്ന്. അതും ഒരു മോഡൽ ഒരു മെഷർമെൻറ്റ്. അപ്പോൾ നമുക്ക് നൂറ് ഗ്രാമിൻ്റെ തന്നെ അര എല്ലാം നമ്മൾ ചെയ്യണില്ല. നമ്മൾ അമ്പത് അമ്പത് നൂറ് അങ്ങനെ വെച്ച് ചെയ്യുമ്പോൾ നമുക്കെങ്ങനെ ഒരെണ്ണമായിട്ട് തുടക്കക്കാർക്ക് എങ്ങനെ ഒരെണ്ണമായിട്ട് നൂറെണ്ണം എടുക്കാൻ പറ്റും? അവരുടെ അവർക്ക് അധികം എക്സ്പെൻസീവ് പാടില്ല. കാരണം അവർക്ക് നമുക്ക് ഓർഡർ കിട്ടി തുടങ്ങണ്ടേ? ഓർഡർ കിട്ടി തുടങ്ങിയാലല്ലേ നമുക്ക് അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ വളരെ വിഷമത്തിലാവും, അവരത് അവിടെ സ്റ്റോപ്പ് ചെയ്യും. ഇതൊക്കെ ചിന്തിക്കുമ്പോൾ ശോ വേണ്ട, പൊല്ലാപ്പാണ്, ഒരുപാട് എക്സ്പെൻസീവാണ്, ഇതിവിടെ ഇരുന്ന് പോയാലോ. ഇപ്പം നമ്മളോട് ചോദിക്കുന്ന ആളുകൾ എത്രയാണ് ചോദിക്കുക നമുക്കൊരു ഐഡിയ ആദ്യത്തെ കാലം നമുക്കുണ്ടാവത്തില്ല. അപ്പോൾ എന്താണ് നമ്മളത് അങ്ങനെ പല കാര്യങ്ങളും പല മെഷർമെൻറ്റിലും തുടക്കക്കാർക്ക് ഇത്രയും എമൗണ്ട് ക്വാണ്ടിറ്റിയിൽ വാങ്ങിച്ച് വയ്ക്കാൻ സാധിക്കില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ പാക്കിങ് ഐറ്റംസും കൂടി നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നത്. അതൊരു ഉപകാരമാണ്, അവർക്ക് ഹെൽപ്പാണ്. കാരണം എനിക്കറിയാം അത് നമ്മൾ തുടങ്ങുമ്പോൾ നമുക്കറിയാം നമ്മൾ ആ സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ എന്താ പറയുക, ദൈവാനുഗ്രഹം കൊണ്ട് ഒരുപാട് ഓർഡറുകളായി. അപ്പോൾ പിന്നെ ഒന്നും ചിന്തിക്കേണ്ട വന്നില്ല, കണ്ണടച്ച് നമുക്ക് എടുക്കാൻ പറ്റി തുടങ്ങി. അതായത് ബൾക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ തീരും. അപ്പം അങ്ങനെയാണ് അപ്പോൾ വരുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് അതിന് പ്രശ്നമില്ല, എനിക്ക് എന്തായാലും ബൾക്കായിട്ട് എടുക്കേണ്ടതാണ് നമുക്ക് സെയിലുള്ളത് കൊണ്ട്. അപ്പോൾ ആ സെയിലുള്ളത് കൊണ്ട് ഞാൻ എടുക്കുമ്പോൾ കുറച്ച് പേര് എൻ്റെ കയ്യിൽ നിന്ന് ലൂസായിട്ട് വാങ്ങിക്കുക വെച്ചാൽ എനിക്കെന്താ പ്രശ്നം, അവർക്കതൊരു ഉപകാരവുമാണ് അല്ലേ? അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയാണ് ഞാൻ ഈ കോസ്മെറ്റിക് ജാറുകളും അത് എന്നോട് ആവശ്യപ്പെടാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടന്നത്. അതാണ് കഴിഞ്ഞ വീഡിയോസിൽ കാണാത്തവരൊന്ന് പോയി കാണണേ. വ്യൂവേഴ്സ് അറിയില്ല, വളരെ കുറവാണ് ഇപ്പോൾ. സബ്സ്ക്രൈബേഴ്സ് പോലും നമ്മുടെ വ്യൂവേഴ്സ് ആവണില്ല, അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ അപ്പോൾ ഇത് അപ്പം നമ്മൾ ഞാൻ വിചാരിച്ചു പാക്കിംഗ് ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റാറില്ലേ, വളരെ എന്താ പറയുക തിരക്കായിട്ട് ഞാൻ ചെയ്യാറ്. ഡിസ്പാച്ച് ഡേറ്റ് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടാവുമെങ്കിലും എനിക്ക് മിക്കപ്പോഴും ആ ദിവസത്തേക്ക് എത്തിക്കാൻ സാധിക്കാറില്ല. എൻ്റെ ഇപ്പോൾ കാണുന്നവർ അറിയാം, അവർക്ക് പക്ഷേ ഞാൻ ഒരാൾ പോലും എന്നോട് ഇതുവരെ ദേഷ്യപ്പെട്ടിട്ട് എന്താണ് അയക്കാത്തതെന്ന് ചോദിച്ചിട്ടില്ല. അവർ ഞാൻ അങ്ങോട്ട് വിളിച്ച് പറയുമ്പോൾ അവർ ക്ഷമയോടെ കാത്തിരിക്കുന്ന നല്ലവരായ കസ്റ്റമേഴ്സിനെയാണ് ഇതുവരെയും ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കാരണം ഞാൻ അവർക്ക് എത്തിക്കാത്ത ഷുവറുള്ള കാര്യമാണ്. പക്ഷെ അത് എനിക്കല്ലേ അറിയുള്ളൂ. എൻ്റെ കയ്യിൽ നിന്ന് ആദ്യമായിട്ട് വാങ്ങിക്കുന്ന ആളുകൾക്ക് അറിയില്ല. പക്ഷെ നിങ്ങൾ മാക്സിമം നിങ്ങൾ തുടങ്ങുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, എത്തിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കുക. ഒരു കസ്റ്റമറിനോട് നമ്മൾ നല്ല രീതിയിൽ സംസാരിക്കണം. നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ക്യാഷ് തന്നിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിക്കണത്. അപ്പോൾ നമുക്ക് ആ ഒരു മാന്യത കസ്റ്റമറിന് കൊടുക്കാനായിട്ട് ആദ്യം ശ്രമിക്കുക. അതാണ് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ തുടക്കക്കാർ നിങ്ങൾ ചെയ്യുക. നമുക്കൊരുപാട് ഔഷധ സസ്യങ്ങളൊക്കെ നമ്മുടെ ചുറ്റുപാടുണ്ട്. ഇന്ന് നിങ്ങൾക്ക് അതിന് അതിൻ്റെ ബെനിഫിറ്റ്സൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങളതൊക്കെ ശേഖരിച്ച്, ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതുപോലെ ഇങ്ങനെ ഹെർബൽ പൗഡേഴ്സൊക്കെ കഴിഞ്ഞ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ഹെർബൽ പൗഡേഴ്സ് ഉണ്ടാക്കണത്. അതുപോലെ ഒരുപാട് വീഡിയോസിൽ ഞാൻ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കണത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി നിങ്ങൾ നല്ലൊരു പ്രോഫിറ്റ് ലഭിക്കും കേട്ടോ. സ്കിൻ കെയർ പ്രോഡക്ട്സിൽ ഞാൻ കുറഞ്ഞ കാലയളവേ ആയിട്ടുള്ളൂ ഇറങ്ങിയിട്ട്, പക്ഷേ വളരെയധികം പ്രോഫിറ്റ് ലഭിക്കുന്ന ഒരു ബിസിനസ്സാണിത്. അപ്പോൾ തുടക്കക്കാരൊന്നും ശങ്കിക്കേണ്ട, അധ്വാനിക്കാനുള്ള മനസ്സുണ്ടാവണം, സത്യസന്ധമായി നീറ്റായ കാര്യങ്ങൾ നടത്തണം. അപ്പോൾ നമ്മുടെ പാക്കിങ് ഇത് കഴിഞ്ഞു കേട്ടോ. ഇടയിൽ നിങ്ങൾക്ക് ബോറടിക്കാണ്ടിരിക്കാൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ അയക്കാനുള്ളതാണ്. ഇപ്പോൾ രാവിലെ നിന്നതാണ്, ഇപ്പോൾ രണ്ടര ടൈമായി. മോനും കൂടി ഹെൽപ്പ് ചെയ്തിട്ടാണ് ഇത്രയ്ക്കായത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നല്ലൊരു വരുമാനമൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. സംശയങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. അപ്പോൾ ബായ്.